വിഷയങ്ങളിൽ നമ്മുടെ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് എത്രമാത്രം സഹായിക്കാൻ കഴിയും? ആർക്കൊക്കെ ഇതിന്റെ ഈ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സർവീസ് ലഭ്യമാണോ? ഒന്ന് ഒന്ന് പറയാമോ അതുകൂടെ?
ലീഗൽ സർവീസ് അതോറിറ്റി എന്ന് പറഞ്ഞാൽ വ്യക്തികൾക്ക് കേസുമായി പോകാൻ നിർവാഹമില്ലാത്ത, സാമ്പത്തിക ശേഷിയില്ലാത്തവരെ മുഴുവൻ സമീപിക്കാവുന്ന ഒന്നാണ് ലീഗൽ അതോറിറ്റി. നിങ്ങൾക്ക് സമീപിക്കാം.
അത് ഏത് തരം കേസും അങ്ങനെയാണോ സാർ? അതായത് പൊതു താല്പര്യ ഹർജിയോ റിട്ടോ ഏതാണെങ്കിലും?
റിട്ടർജിക്ക് വേണ്ടി സമീപിക്കാം.
അതെ അല്ലെ?
ആ.
ഒരു ഇമ്മീഡിയറ്റ് സ്റ്റേ വാങ്ങുന്നതിന് അതിന് പറ്റുമോ? ഇല്ല.
ലീഗൽ സർവീസ് സെല്ല് പൊതുവെ സാമ്പത്തിക ശേഷിയില്ലാത്ത വ്യക്തികൾക്ക് അവരുടെ ക്രിമിനൽ കേസുകളും മറ്റും ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു ഒരു സംവിധാനമാണ്.
സാർ, ഇത് തന്നെയാണോ ഗവൺമെന്റ് നൽകുന്ന വക്കീൽ എന്ന് പറയുന്നത്? ഈ സർ ഈ സംവിധാനത്തിലൂടെയാണോ?
ഗവൺമെന്റ് പിന്നെ പ്രതികൾക്ക് കോടതിയിൽ പിന്നെ സ്റ്റേറ്റ് ബ്രീഫ് എന്ന പേരിൽ വക്കീലിനെ മുമ്പ് കൊടുത്തിരുന്നു. കേസ് സാമ്പത്തികമില്ലാത്ത പ്രതികൾക്ക് ജൂനിയർ ലോയേഴ്സിനെ കൊടുക്കാറുണ്ട്. അത് ഇപ്പം ഒരു ഈ ഇതിന്റെ കൂടെയാണ് ഹാജരാകുന്ന വക്കീലിന് ലീഗൽ ഈ സെല്ലിൽ നിന്ന് പൈസ ചെറുതായ രീതിയിൽ പൈസ കിട്ടും. ഇത് വന്നതിന് ശേഷം.
അപ്പൊ ഈ അപ്പൊ രണ്ടും രണ്ടാണ് അല്ലേ? ശരി, ഗവൺമെന്റിന്റേതെന്ന് പറയുന്നതും ലീഗൽ സർവീസ് അതോറിറ്റിയും രണ്ടും രണ്ടാണ് അല്ലേ?
രണ്ടും രണ്ടാണ്.
Okay sir, thank you sir.